ആലിപ്പറമ്പ് പ്രദേശത്തെ രണ്ട് പ്രധാന റോഡുകളുടെ ശോചനീയാവസ്ഥ പ്രാദേശിക ജനകീയ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ യോഗം ചേർന്നു. ഹൈസ്കൂൾ പരിസരത്തു ചേർന്ന യോഗത്തിൽ നിരവധി പേർ പങ്കെടുത്തു. സമരപരിപാടികളുമായി രംഗത്തിറങ്ങാൻ യോഗം തീരുമാനിച്ചു.
പള്ളിക്കുന്ന് കാളികടവ് ഹൈസ്കൂൾ വില്ലേജ് റോഡുകളുടെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് ആലിപ്പറമ്പ് ഹൈസ്കൂളിൽ ആക്ഷൻ കൗൺസിൽ പ്രതിഷേധ യോഗം ചേർന്നത്. കൗൺസിലിൽ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ ഉൾപ്പെടെ നിരവധി നാട്ടുകാർ പങ്കെടുത്തു. യോഗം മുൻ അധ്യാപകൻ രാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇനിയും ഇപ്പൊ ഇത് റോഡിന്റെ കാര്യം പറയുന്നു. ഇപ്പൊ നമുക്ക് കിട്ടേണ്ട ഇപ്പൊ റോഡ് കാപ്പുറത്തേക്ക് പോയെന്ന് നമുക്ക് അവരെ തള്ളിക്കളയാനൊന്നും നമുക്ക് പറ്റില്ല. പക്ഷെ നമുക്ക് വേണം എന്നുള്ള സാഹചര്യത്തിലേക്ക് നിങ്ങൾ യുവതലമുറ രംഗത്ത് വരണം. ഞങ്ങളൊക്കെ ഇപ്പൊ എനിക്ക് 77 വയസ്സ് കഴിഞ്ഞു. ഇപ്പൊ ചന്ദ്രൻ എത്രയോ കാലം പിന്നെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടിയിട്ട് ഇവിടെ പ്രവർത്തിച്ച ആളാണ് ചന്ദ്രൻ. ഇപ്പോഴും ചന്ദ്രൻ തന്നെ ഇതിൽ രംഗത്ത് വന്ന് ഇത് ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളെ പ്രകോപിപ്പിക്കുന്ന സാഹചര്യം എന്നെ സംബന്ധിച്ച് തീരെ വയ്യ, ബൈപ്പാസ് കൂടി കഴിഞ്ഞിരിക്കുകയാണ്. പക്ഷെ എന്നിരുന്നാലേ ഞങ്ങളിലുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ തലമുറ ഈ പ്രസ്ഥാനത്തിനെ വളർത്തിക്കൊണ്ടുവന്നിട്ട് ഇവിടെ വേണ്ട പ്രവർത്തനങ്ങളിൽ ഒരു സജീവ പങ്കാളിത്തം വെറും ഫോണിലോ ചാനലിലോ മാത്രം പോരാ, പ്രവർത്തന മേഖലയിൽ കൊണ്ടുവരുവാൻ നിങ്ങൾ മുന്നിട്ട് ഇറങ്ങണം എന്നൊരു ഉപദേശം കൂടി വരുന്ന രാഷ്ട്രീയ പാർട്ടി, എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലെ യുവതലമുറകൾക്കും കൂട്ടായിട്ട് എനിക്ക് പറയാനുള്ളതാണ്. ഏതായാലും ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഈ റോഡിന്റെ പ്രവർത്തനത്തിന് ഒരു രണ്ടാം ഊഴം എന്നുള്ള നിലയ്ക്ക് ഈ ചന്ദ്രൻ പറഞ്ഞത് മാതിരി എന്നാൽ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും എന്റെ ഭാഗത്ത് പ്രതീക്ഷിക്കാം എന്ന് എനിക്ക് പറയാം. ഉദ്ഘാടനത്തിന് മുന്നേറ്റ് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ആവശ്യമായ നിരവധി ചർച്ചകൾ യോഗത്തിൽ നടന്നു. വർഷങ്ങളായി നാടിനെ അവഗണിച്ച രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും വർഷങ്ങളായി നാടിനെ അവഗണിച്ച രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ യോഗത്തിൽ വിമർശനവും ഉയർന്നു.
ഇത് നമ്മളൊരു കാര്യം മനസ്സിലാക്കി പോകണം. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഈ പ്രദേശത്തായാലും ഏറ്റവും മോശമായ റോഡുള്ളത് ഈ പ്രദേശമാണെന്ന് എനിക്ക് ഉറച്ചു പറയാൻ കഴിയും. ഉദാഹരണത്തിന് നിങ്ങൾ നോക്കും, മോശമായിരുന്ന റോഡ് ഏത്? നമ്മുടെ കുന്നനാത്ത് പള്ളിക്കുന്ന്, അതുപോലെ തന്നെ വില്ലേജിന്റെ അങ്ങോട്ട് പോണ റോഡ്. ആ റോഡ് എങ്ങനെ പണിയെടുത്തു? പാറക്കണ്ണിയിൽ നിന്ന് PW road കയറി വില്ലേജ് വഴി തൂതയിലേക്ക് പോകുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പാറക്കണ്ണി വാർഡുകൾ, അതുപോലെ തന്നെ കുന്നനാത്തിൽ വാർഡിന്റെ ഒരു ഭാഗം, പിന്നെ നമ്മുടെ തോട്ടിന്റെ അക്കരെയുള്ള വാർഡ്, പിന്നെ തെക്കേപ്പുറം തൂത വഴിയുള്ള എല്ലാ റോഡും ക്ലിയർ ആണ്. ഇതൊക്കെ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ തന്നെ.
അപ്പൊ അടുത്ത സ്റ്റെപ്പ് എങ്ങനെ പോണം, അത് ഏത് വിധത്തിൽ വാങ്ങണം, ഏതൊക്കെ രീതി ഉപയോഗിക്കണം. ഇവിടെ പല രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്. നമ്മൾ ഉണ്ടായിരുന്നാൽ നമ്മളെ അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ ലോക്കലായിട്ട് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരൊക്കെ നമ്മളോടൊപ്പം ഇപ്പോഴുണ്ട്.
നമ്മൾ ഈ നാട്ടിൽ നമ്മൾ ഈ ജീവിക്കുന്ന മനുഷ്യന്മാരല്ലേ? ഇവിടെ ഉള്ളവര് എന്താണ്, വെറും വോട്ടിന് മാത്രമല്ല ആൾക്കാരാണോ? വോട്ടിന് നിങ്ങൾ ആ സമയമാകുമ്പോൾ നിങ്ങൾ എല്ലാവരും വീട്ടിൽ വരും, നല്ല പ്രവർത്തനം വന്നില്ല തിരക്കുണ്ടാവില്ല. ഒരാളെ നല്ല പറഞ്ഞ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, വോട്ട് ചെയ്യാൻ മാത്രമല്ല ഞങ്ങൾക്ക് വേണ്ടത് ഞങ്ങൾ തരുന്നേ വേണം. അപ്പൊ നിങ്ങൾ അതിന് എന്ത് ചെയ്യണം? നിങ്ങൾ
തുടർന്ന് നടന്ന ചർച്ചയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതിയുമായി സമീപിക്കാനും തുടർന്ന് നടന്ന ചർച്ചയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ ചൂണ്ടിക്കാണിച്ച് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവരെ പരാതിയുമായി സമീപിക്കാൻ യോഗം തീരുമാനിച്ചു.
നമ്മളെന്തായാലും ഒരു ഉറച്ച തീരുമാനത്തിൽ പോവുകയാണ്. അതുകൊണ്ട് ഭൂരിപക്ഷ തീരുമാന പ്രകാരം ഫണ്ട് വരുന്നത് നമ്മൾ സ്വീകരിക്കുന്നു. ഫണ്ട് നമുക്ക് കിട്ടട്ടെ, നന്നായി പ്രവർത്തനം നടക്കട്ടെ. അതിന് സാങ്കേതികമായി ഒരുപാട് കാലതാമസങ്ങൾ വരുന്നുള്ളത് എനിക്കറിയാം, ദാസിനറിയാം, അല്ലെങ്കിൽ രാഷ്ട്രീയ രംഗത്തുള്ള എല്ലാവർക്കും അറിയാം. അത് മുറക്കി നടക്കട്ടെ. അതിന് സ്പീഡപ്പ് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ അത് ഓരോരുത്തർക്കും കഴിവിന്റെ പരമാവധി സ്പീഡപ്പ് ചെയ്യാം. നമ്മൾ ഉറച്ചു നിൽക്കുന്നു പ്രക്ഷോഭ പരിപാടികളെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതാണ് പ്രധാന തീരുമാനം. അതിൽ നിന്നൊരു മാറ്റം നമുക്കില്ല. ഈ റോഡിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ നമ്മളെന്തായാലും സമരം മുന്നോട്ടുണ്ടാവും. അതിന് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് ഒന്ന് കയ്യടിച്ച് പാസ്സാക്കുക.
തുടർന്നും പരിഹാരമായില്ലെങ്കിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് ബഹിഷ്കരണം ഉൾപ്പെടെ ചെയ്യുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഒന്നിച്ചു നിർത്തിക്കൊണ്ട് ഈ റോഡിന് ശാശ്വത പരിഹാരം കാണുന്നവരെ ഇവിടുത്തെ ജനങ്ങളെ കൂട്ടി നിർത്തിക്കൊണ്ട് പ്രക്ഷോഭ നിസ്സഹകരണ ബഹിഷ്കരണ പരിപാടികൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇന്ന് എല്ലാ വീട്ടിലും ഈ കാര്യങ്ങൾ അറിയിച്ചു. അതിന്റെ ഭാഗമായിട്ട് തന്നെ 200-ലധികം ആളുകൾ ഈ യോഗത്തിൽ പങ്കെടുത്തു. എല്ലാവരും ഒറ്റക്കെട്ടായി നമ്മളോട് ആവശ്യപ്പെട്ടത് നമ്മൾ സമരത്തിൽ നിന്ന് പിന്മാറണ്ട, നമ്മൾ തീർച്ചയായിട്ടും തുടർച്ചയായിട്ടുള്ള സമരങ്ങളും ധർണകളോ സമരങ്ങളോ പിക്കറ്റിങ്ങോ മറ്റേത് രീതിയിലാണ് ആ രീതിയിലും അവസാന നിമിഷം നമുക്കൊരു തരത്തിലും ശരിയാവണമെങ്കിൽ അത് വോട്ട് ബഹിഷ്കരണമാണെച്ചാൽ വോട്ട് ബഹിഷ്കരണം വാണിച്ചാലും ആ രീതിയിൽ മുന്നോട്ട് പോകാനാണ് തീരുമാനം എടുത്തിട്ടുള്ളത്. എന്തായാലും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും നമുക്ക് ഇതിന് വേണ്ടത്ര ഫണ്ട് അനുവദിക്കാൻ വേണ്ട നടപടികളിൽ ഇടപെടണം എന്നാണ് പറയുന്നത്. ഈ സമരപരിപാടികൾക്ക് രംഗത്തിറങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് കളക്ടറെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ കളക്ടറെ ശ്രദ്ധയിൽ ഇത് ഉൾപ്പെടുത്തും. അത് നിവേദനമായി സംസാരിച്ചുകൊണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തും, ഇടപെടാൻ വേണ്ടി ആവശ്യപ്പെടും. പിന്നെ ഇതിനു മുമ്പ് മറ്റുള്ള ഭാഗങ്ങൾ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളോട് നമ്മൾ പറയേണ്ടതിൽ കാര്യമില്ല. കാരണം തുടർച്ചയായി 1980 മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയമാണ്. ആ ഒരൊറ്റ വിഷയം തന്നെയാണ് ഇപ്പം ഈ 2025 നമ്മൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് മതിയായ ഫണ്ട് വരുന്നവരെ തുടർച്ചയായി 10, 12 വാർഡിലെ മുഴുവൻ ജനങ്ങളെയും രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും അണിനിരത്തിക്കൊണ്ട് സമരമുഖത്ത് ഇറങ്ങാൻ പോവുകയാണ്. അതുകൊണ്ട് ജനങ്ങൾ മുഴുവൻ പിന്തുണയും സപ്പോർട്ടും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണെച്ചാലും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭാഗത്താണെച്ചാലും മറ്റ് ഭരണസമിതികളുടെ ഭാഗത്താണെച്ചാലും ഞങ്ങൾക്ക് സപ്പോർട്ട് തരണം, ഈ ഫണ്ട് വേണ്ടത്ര അനുവദിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
Action council chairman K Ramachandran, treasurer P Prasenan, convener T Muhammad എന്ന മാനാജി തുടങ്ങി മറ്റു ഭാരവാഹികളും നാട്ടുകാരും യോഗത്തിൽ പങ്കെടുത്തു. CCN Perinthalmanna.